ഇന്നും വിളിച്ചിട്ട് കാണുന്നില്ല. പെണ്ണുകാണാൻ പോയിട്ട് എന്നാ പറ്റിയേ? ഒന്ന് വിളിച്ചു നോക്കാമോ? ആ, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ അപ്പൊ. ആ, ഹലോ. ആ ആ, അത് ശരണ്യല്ലേ? ആ, എന്നെ മനസ്സിലായാ? ഞാൻ ഇന്നലെ പെണ്ണ് കാണാൻ വേണ്ടി വന്ന നികേഷാണ്. അവരെ കുറിപ്പെല്ലാം നോക്കിയിട്ടാ, കുറിപ്പെല്ലാം വെക്കുന്നുണ്ട്. വീട്ടിലെ അച്ഛനും അമ്മക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ? ഏ, അല്ല, ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ല. ശരണ്യൊക്കെ എങ്ങനെയാ, എന്നെ ഇഷ്ടപ്പെട്ടിനാ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ആ, ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി എന്നിട്ടിങ്ങനെ ഇരിക്കുന്നു. ഞാൻ വിളിക്കുന്നു വിചാരിച്ചു, നമ്പർ വന്നിട്ട്. ആ, അല്ല, വേറെ അച്ഛനും അമ്മക്കെല്ലാം സുഖം തന്നെയല്ലേ? ആ, ഏട്ടന്മാർ വിളിക്കില്ലേ? അതല്ലേ, അവർക്കെല്ലാം എങ്ങനെയാണ്? എൻ്റെ ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്തിനാ? ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ, അവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഉം. കല്യാണം വേണ്ട വേണ്ട വെച്ച് ഇങ്ങനെ തന്നെയാ. ഉം. പിന്നെ വിചാരിച്ചു ഒരാൾ വേണ്ടേ, അങ്ങനെ നോക്കിയതാണ്. ശരണ്യനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നോക്കാം. എനിക്ക് അത്രയും ലീവുമില്ലു. ആ, 2.5 മാസമുണ്ട്. ആ ആ, ഇഷ്ടപ്പെട്ടല്ലേ? ഓ, സന്തോഷായി. ഉം. ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ എന്നാൽ? ആ, വിളിക്ക, ഇടയ്ക്ക് കുറച്ച് സംസാരിക്കാം. നിശ്ചയം പെട്ടെന്ന് തന്നെ ആക്കാന്നാൽ. കുറേ ആൾ പറഞ്ഞ് മോതിരം ഇട്ട് വെച്ചിട്ട് അടുത്ത കൊല്ലം കഴിച്ചൂടെ എന്നും പറഞ്ഞു. ഞാൻ അതിനൊന്നും ആവശ്യമില്ലപ്പാ, മോതിരം ഇട്ട് വെക്കലും അല്ലേ, അതൊന്നും വേണ്ട.
ആ, അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കാം. നമ്മുടെ അർബാബ് നല്ലൊരാളാണ്, ചോദിച്ചു നോക്കട്ടെ. പിന്നെ വേറെ എന്തുണ്ട്? കല്യാണം അടിപൊളിയാക്കാം. കല്യാണത്തിന് ഏട്ടന്മാരെല്ലാം വരൂലേ? വരാൻ പറ. ആ, പെങ്ങളില്ല. ആ, എന്നാ ശരി എന്നാലേ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. ആരോ വിളിക്കുന്നുണ്ട്. ആ, നമ്മളെ ചങ്ങായി വിളിക്കുന്നുണ്ട് ഗൾഫിൽ. ഞാനിതിൻ്റെ നിശ്ചയത്തിൻ്റെ കാര്യമെല്ലാം പറയട്ടെ. പിന്നെ ബ്രോക്കറെ ഒന്ന് വിളിച്ച് പറയണം. പിന്നെ എനിക്ക് നിങ്ങൾ പിന്നെ ഇത് അറിഞ്ഞിട്ട് വേണം എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. ആ, ഇത് ഇഷ്ടമായോന്നൊന്നും അറിയില്ല. എന്നിട്ട് വേണം എനിക്ക് പിന്നെ വീട്ടിൽ കൂടി മറ്റേ നിശ്ചയത്തിൻ്റെ കാര്യം നോക്കണം, ബന്ധുക്കളോടും പറയണല്ലോ കേട്ടാ. നമ്മുടെ ചങ്ങായി വിളിക്കുന്നുണ്ടേ. എന്നാൽ ശരി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. ആ ആ ആ, ഓക്കെ ഓക്കെ. ആ, എൻ്റെ അമ്മോ, സമാധാനായി, അടിപൊളി. ആ എടാ അർജു, നീ വിളിച്ചല്ലേ? ഞാൻ നമ്മളെ ഭാവി വധുവിനെ വിളിക്കുന്ന ആളുണ്ടായി. ആ, ഭാര്യ ആയില്ലപ്പ. ഒന്ന് വിളിക്കുന്നതാണ്. ആ ആ, അതൊക്കെ അത്ര. ആ, എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു. ഓളെന്നെ ഫോണെടുത്തത്. പേര് ശരണ്യ. നക്ഷത്രം നോക്കുന്നുണ്ട്. ആ, നല്ല പൊരുത്താണ്. കുറിപ്പ് വാങ്ങി ഇന്നലെ. ആ, ഞാൻ നിന്നോട് ഇതെല്ലാം ശരിയായിട്ട് എന്നെ വിളിക്കാന്ന് വെച്ചിട്ടാണ്. എടാ, ലീവിൻ്റെ ഒരു പിന്നെ ഒരു 2 മാസം, 2 മാസത്തിലേ വന്നിന്. പിന്നെ ഒരു 15 ദിവസം കൂടി കൂട്ടണമെന്നുണ്ട്. നീ ആ മറ്റേ മാനേജറോടൊന്ന് പറയണേ, ഒസാമയോടൊന്ന് പറയണേ. ആ, ഞാനൊരു മെയിൽ അയക്കാം. കിട്ടുമായിരിക്കല്ലേ? നിശ്ചയം പെട്ടെന്നാക്കുന്നുണ്ടാ. ആ, നീ വരണേ. ആ, നിനക്ക് നീ വരണം, നാട്ടിൽ എത്തിക്കൊള്ളണം. 10 ദിവസം ലീവാ, 10 ദിവസം ലീവ്. അടിപൊളിയാക്കാം നമുക്ക്. പെണ്ണെല്ലാം അടിപൊളി തന്നെ. രണ്ടേട്ടന്മാരുണ്ട്. അവർ ഗൾഫിലാണ്. അവർക്ക് ലീവ് കിട്ടുവാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചങ്ങായിമാരോടൊന്ന് പറഞ്ഞേട്ടാ, എൻ്റെ ഏകദേശം ആയിട്ടുണ്ട്. ഫസ്റ്റ് പെണ്ണിനെ റെഡി ആയി. അധികം പിന്നെ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടില്ല. ഇല്ല, എത്ര മിച്ചർ എത്തണം. ആ, എന്നാൽ ശരി, എല്ലാവരോടും പറഞ്ഞേട്ടാ. ഞാൻ ഈ നിശ്ചയത്തിൻ്റെ കാര്യമെല്ലാം നോക്കിയിട്ട് പിന്നെ ഒന്ന് സംസാരിക്കട്ടെ. ആ ബ്രോക്കർക്ക് ചെറിയ പൈസ കൊടുക്കണം. അയാളെ കാണിച്ചെന്നെ. ആ അത് പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിയില്ലേ? ആ ടൈം എത്രയായി? ആ ഓ ഭക്ഷണത്തിന് സമയമല്ല, എന്നാൽ കഴിക്കടാ എന്നാൽ. ആ ശരി എന്നാലേ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓളെയും കൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇടയ്ക്ക് വിളിച്ചു നോക്കാം, നോക്കട്ടെ. നമുക്ക് ഇത്ര വിളിക്കാൻ ആരുമില്ലല്ലേ? നീ വിളിക്കാൻ ഒരാളായിടാ. നീയെല്ലാം എന്നോട് പറഞ്ഞിട്ട് എനിക്കൊന്നും പെണ്ണ് കിട്ടൂല. നീയെല്ലാം മംഗലം കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ? നമുക്കും കിട്ടിയില്ലേ? നോക്കാം. എടാ എന്നാ ശരി എന്നല്ലേ. Okay okay okay. ആ ഓക്കെ ആളെ ഓക്കെ. ആ ശരി, നീ വെച്ച് പോയേട്ടാ. ആ ശരി ശരി ശരി, ഓക്കെ. പണ്ടര ഫോണ് സൈലന്റാണല്ലോ. രണ്ട് മിസ് കോൾ ഉണ്ടല്ലോ. ശരണ്യ നികേഷ് വിളിച്ചോക്കാം. ഹലോ, ഞാനൊന്ന് ബാത്റൂം പോയി, ഫോണ് സൈലന്റായി പോയി. രണ്ട് മിസ് കോൾ വന്നിട്ടുണ്ട്. ആ എന്തുണ്ട്, ഭക്ഷണം കഴിച്ചാ? ആ ആ ഓക്കെ. പിന്നെ എന്തുണ്ട്? ഹലോ, ആ റേഞ്ചില്ല. എൻ്റെ ജീവൻ ഇവിടെ നല്ല റേഞ്ച്. അപ്പോൾ ഇടക്ക് കട്ടായി കട്ടായി പോകുന്നുണ്ട്. എന്നാ പറഞ്ഞു? ഹലോ ഹലോ,
ആ കേക്കുന്നുണ്ട്, പറഞ്ഞോ.
എന്നാ മിണ്ടാത്ത? ഹലോ,
ആ അതില്ലേ, റേഞ്ച് ആ കൊറച്ച് കുറവാ.
റേഞ്ചില്ലേ?
ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് നിക്കാ പുറത്തോട്ട്.
നല്ല കാറ്റുണ്ടല്ലോ ആടാ.
ആ അത് ഞാനിപ്പോ പുറത്താ ഉള്ളത്.
നല്ല കാറ്റിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
ആ അതെ, ഇവിടെ ഫുള്ള് റബ്ബറല്ലേ, അതുകൊണ്ടാ.
ആ അത് മാറിക്കാ, മരം കാറ്റ് പൊട്ടി തിളക്ക് വേണ്ട.
ഉം. പൊട്ടി വീണു. എന്റെ തലയിലല്ലാട്ടാ.
ഏ
അത് നിങ്ങളന്ന് വന്നിട്ടുണ്ടായില്ലേ പെണ്ണാണാൻ വേണ്ടീട്ട്.
ആ
എന്നിട്ട് നിങ്ങൾ പോയതിന്റെ അന്ന് രാത്രിയില് നല്ല കാറ്റും മഴയുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ നിക്കുമ്പോ ഒരു റബ്ബർ പൊട്ടി വീണിട്ടുണ്ടായി. ശരിക്കും പറഞ്ഞാ അതിന്റെ മേലെ ഞാനിപ്പോ ഇരിക്കുന്നെ.
എൻ്റെ ഭഗവാനെ, കുറച്ച് ദിവസം മുമ്പേ വന്ന് നിന്റെ കളി അല്ലേ?
ഉം. അതെ.
അല്ല, ഒരു കണക്കിന് ഭാഗ്യം വെച്ചാൽ ഞാൻ വന്നത്.
ഓ അങ്ങനെ. ഉം.
പറയാൻ പറ്റില്ല.
വീട്ടില് ആരെല്ലാം ഇല്ലേ ശരിക്കും പറഞ്ഞാല്?
ഞാൻ ഒറ്റ മോനാണ്.
അതെ, അച്ഛനമ്മയെല്ലാം ഇവിടെയുള്ളേ?
അച്ഛനമ്മയുണ്ട്.
ആണോ? പിന്നെ ഇപ്പല്ലേ?
അവരങ്ങ് പറശ്ശിനിക്കടവ് പോയിട്ട് വരും.
ഓ അതെയാ. ആ, ഞാൻ ഇതുവരെ പറശ്ശിനിയിൽ പോയിട്ടില്ല.
നമുക്കൊരു കല്യാണം കഴിഞ്ഞിട്ട് എവിടെയെല്ലാം പോയാണ്ട് ആദ്യം പറശ്ശിനിക്കടവ് പോവാം,
ഉം.
പിന്നെ ഊട്ടി, മസനഗുഡി വഴി ഊട്ടി. അപ്പൊ എനിക്ക് പിന്നെ പോലത്തെ നാടൻ മണ്ണിന് ഇഷ്ടം. അതുകൊണ്ട് പുറത്തെല്ലാം പോകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും.
ഉം, അത് ഞാനങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല.
നീ ഏറ്റവും ദൂരെ പോയ സ്ഥലം എവിടെയാണ്?
ദൂരാന്ന് പറഞ്ഞാ നമ്മള് ഇതാ സ്കൂളിൽ നിന്നുള്ള ടൂറ് പോയിട്ടുണ്ട്. ആ, അങ്ങനെ പോയിട്ടില്ല, അല്ലാണ്ട് പോയിട്ടൊന്നുമില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ തന്നെ പറയാ, കല്യാണം കഴിഞ്ഞാല് എവിടെയാന്ന് വെച്ചാ പോയിക്കോ അങ്ങനെയാ പറയല്.
ആ, മൈസൂർ പോവാ, മസനഗുഡി, ഊട്ടി, കുളു മണാലി, ഹിമാലയത്തിൽ പോകാൻ പറ്റുമോ അറിയില്ല. വേറെ ബ്രീത്തിങ് ടെസ്റ്റെല്ലാം ഉണ്ട്.
ഇപ്പൊന്ന് വേഗം കല്യാണം കഴിഞ്ഞാ മതി എന്നായി.
പിന്നെ കുറേ ബേക്കറി സാധനം തിന്നാ. വേറെ എന്തുണ്ട്?
വേറെന്നാന്ന് നല്ലന്നെ.
വേറെ
എന്നാ പറയണ്ട. പിന്നെ സത്യം പറഞ്ഞാ എനിക്കിങ്ങനെ വെള്ളടിക്കുന്നൊന്നും ഇഷ്ടല്ല കേട്ടാ. ഏട്ടനങ്ങനെ ഒന്നും ചെയ്യലില്ലല്ലോ
വെള്ളടിക്കാ?
ഇങ്ങനെ കള്ള് കുടിക്ക?
അയ്യോ, മൂത്തപ്പന്റെ പൈക്കുറ്റി പോയപ്പോ കള്ളു വരെ മേടിച്ച് കുടിക്കൂലേ? ഇല്ലല്ലോ.
ആന്നോ?
ആ, കല്യാണമൊക്കെ അടിച്ചു പൊളിക്കാൻ മതി.
ആ ആ
എന്നാ പിന്നെ കാട്ടു കുത്തിരിക്കാണ്ട് പോയിക്കോ.
ആ, ഞാനെന്നാ പോവാ. ഉം, ഞാൻ വിളിക്കാം, ഇടക്ക് വിളിക്കണ്ടേ?
ആ, വിളിക്കണേ.
ആ, വിളിക്കാം വിളിക്കാം.
ആ, ഇത് പറയണം. ആ, എന്തുണ്ടാ ഇങ്ങനെ പോണ്?
ഏട്ടാ ഏട്ടാ,
ആ എടാ, എന്നാ എടാ, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഒരു കാര്യം,
എന്നാണ്
നമ്മളിപ്പോ ഹണിമൂണിന്
ഹണിമൂണാ?
ഏട്ടൻ പറഞ്ഞിട്ടില്ലേ കല്യാണം കഴിഞ്ഞ് എവിടെയല്ലോ പോവാന്ന്, ഊട്ടിയില്.
ഹണിമൂണല്ല. എപ്പാ ഞാൻ പറഞ്ഞു?
കല്യാണത്തിന് മുന്നേ വിളിച്ചു തരാൻ പറഞ്ഞിട്ടില്ലേ എവിടെയല്ലോ കൂട്ടിട്ട്.
ഇന്നലെ തളിപ്പുറം പോയി സിനിമ കണ്ടു വന്നില്ലേ? ക്ലാസിക് നല്ല അടിപൊളി പടം കണ്ടില്ലേ?
തളിപ്പറമ്പിലല്ലേ ഞാൻ കൊറേ പ്രാവശ്യം പോയതാ.
പിന്നെ വന്നിട്ട് ആ പറശ്ശിനി കിടപ്പില്ലേ?
ഛേ, വെറുതെ വിശ്വസിച്ച്.
വിശ്വസിച്ച് പൈസ ഒന്നും കിട്ടിട്ട് എന്നിട്ട് പോവാ. അതിന് വിഷമിക്കണ്ടായി, നിന്റെ പിറന്നാളിലായിരുന്നു. അതിനെ അടിച്ചു പൊളിക്കാം നമുക്ക്.
അടുത്ത ആഴ്ചയാ?
പിന്നെ അല്ല, ഞാൻ എനിക്ക് ഓർമ്മയില്ലേ? അത് അടിപൊളിയാക്കാം. അന്ന് നീ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റും തരും ഞാൻ.
ശരിക്കുവാ?
ആന്ന്. നീ എന്തിനാ പേടിച്ചിനി? ഓട് കൈ. ഓക്കെ,
ഉം
കുറച്ച് കുടിക്കാൻ വേണ്ടിട്ടാ.
ഉം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പിറന്നാളാണ്. എന്ത് ഗിഫ്റ്റ് ആയിരിക്കും എന്നെ തരിക? ആ, ഏതായാലും അടിപൊളി ഗിഫ്റ്റാന്നാ പറഞ്ഞെ. വേഗം ആ ഒരു ദിവസം ആയാ മതിയായിരുന്നു.
ഇന്ന് ഓളെ ബർത്ത്ഡേ അല്ലടാ, ഓക്കൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ എന്നെ വിളിക്കാട്ടാ, ഞാൻ അവളോട് പറയട്ടെ, സർപ്രൈസ് പറയട്ടെ. ഓക്കെ, കട്ടായിക്കോ. ശരണ്യ, ഏ ശരണ്യ, ഒന്നിങ്ങോട്ട് വന്നാട്ടെ ശരണ്യ. എടാ,
ആ, എന്നിട്ടാ എന്നിട്ടാ?
ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ?
ആ.
Happy birthday.
Thank you.
കുറച്ച് താമസിച്ചു പോയി. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ചെയ്യാൻ തരുന്നതല്ലേ?
ആ.
പറയട്ടെ, ഇന്ന് 5:30-ക്ക് നമ്മൾ ടൂർ പോകുന്നു.
ഉം.
മസനഗുഡി വഴി ഊട്ടി, കൊടൈക്കനാല്, ഗുണാക്കവ് പോവാ. അത് കഴിഞ്ഞിട്ട് കുളു മണാലിയിലും പോവാ. എല്ലാ ടിക്കറ്റും എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് അതിന്റെ റെഡിയാ.
ഏട്ടാ.
റെഡിയാ. ആ, എന്നാ?
അതില്ലേ?
എന്നാ?
നമുക്കിന്ന് ഇനി എവിടെ പോവാണ്ടെന്നല്ല, ടൂറൊന്നും വേണ്ട.
എനിക്ക് ഗിഫ്റ്റും കൊണ്ടുപോയിട്ട് നീ എന്നാ ഇങ്ങനെ പറയുന്നത്?
നമുക്കിനി യാത്രയൊന്നും വേണ്ട.
ഏ, യാത്ര വേണ്ട?
ആ, ഏട്ടനിനി വലിയൊരു ഗിഫ്റ്റ് എനിക്ക് തന്നിട്ടുണ്ട്.
ഞാനൊരു ഗിഫ്റ്റ് തന്നിട്ടില്ല.
ഉണ്ടെന്ന്.
എന്ത് ഗിഫ്റ്റ്?
പറയണ?
ആ, പറ. യാ മോനെ, എന്റെ മോനെ, ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ? ഇതിൽ പറ്റും വേറെ ഗിഫ്റ്റ് ഇല്ലല്ലോ അല്ലേ?
ഉം. അതെ.